ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ രേണു സുധിയെ പറ്റിയായിരുന്നു. നമ്മുടെ ഏഹ്, സുധിച്ചേട്ടൻ ജീവിച്ചിരുന്നപ്പം രേണു സുധിയുടെ ഫേസ് ഒന്ന് കണ്ടു നോക്കി, എന്തൊരു സന്തോഷവതിയായിരുന്നു അല്ലേ? ഇതിനകത്തെ ഓരോ ഫോട്ടോകൾ കണ്ടാൽ നമുക്കറിയാം പുള്ളിക്കാരി ഭയങ്കര ഹാപ്പിയായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ നമുക്ക് പുള്ളിക്കാരിയുടെ ഫേസ് കണ്ടാലറിയാം പുള്ളിക്കാരി മനസ്സ് തുറന്നിട്ടുള്ളൊരു ചിരിയൊന്നുമല്ല. പുള്ളിക്കാരി ചിരിക്കും, പക്ഷേ എന്നാലും ഈ പണ്ട് നമ്മുടെ സുധിച്ചേട്ടനുള്ളപ്പോൾ ഉള്ള ആ ചിരി ഒന്നും ഇപ്പം നമുക്ക് കാണാൻ കഴിയുന്നില്ല. പുള്ളിക്കാരി എനിക്ക് തോന്നുന്നു അത്രയ്ക്ക് മനസ്സിൽ അത്രയ്ക്ക് വിഷമമുണ്ടായിരിക്കും. പുറമേ അങ്ങനെ ചിരിച്ച് കളിച്ച് നടക്കുന്നതേ ഉള്ളൂ, പുള്ളിക്കാരിക്ക് നല്ല വിഷമവും കാണും. ഇപ്പം എന്ത് ഈ ഫോട്ടോകളൊക്കെ കണ്ടപ്പോൾ പുള്ളിക്കാരിയുടെ അടുത്തൊരു ഉം, ദയയും അലിവും ഒക്കെ തോന്നുന്നുണ്ട്. ഈ ബിഗ് ബോസിൽ പുള്ളിക്കാരി വിജയിക്കാൻ വേണ്ടി ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇപ്പം എന്തോ ഇപ്പം ഭയങ്കര ഇഷ്ടമായിട്ട് തോന്നുന്നുണ്ട് പുള്ളിക്കാരിയെ. പുള്ളിക്കാരി ജയിക്കട്ടെ അല്ലേ?